മുപ്പത്തിമൂന്ന് വർഷമായി മലയാള സിനിമയുടെ ഭാഗമാണ് താനെന്നും വളരെ താല്പര്യത്തോടെ താൻ ചെയ്ത കഥാപാത്രമാണ് പുതിയ ചിത്രമായ വിശേഷത്തിലേതെന്നും പറയുകയാണ് നടൻ ബൈജു എഴുപുന്ന. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. തന്റെ ആദ്യത്തെ സിനിമ പാതി വഴിയിൽ മുടങ്ങി. ഇരിക്കൂ എം ഡി അകത്തുണ്ട് എന്ന സിനിമ ചെയ്യുന്നത്. ഇപ്പോൾ വിശേഷം വരെ എത്തി നിൽക്കുകയാണ് തന്റെ സിനിമാ ജീവിതമെന്നും നടൻ പറയുന്നു. ഇത്രയും ചെറിയ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുവെന്നത് വലിയ കാര്യം തന്നെയാണ്. വിശേഷത്തിലെ സുഭാഷ് എന്ന കഥാപാത്രം തനിക്ക് കിട്ടിയപ്പോൾ തനിക്ക് ഒരുപാട് സന്തോഷമായെന്നും അതൊരു വലിയ കഥാപാത്രമായിരുന്നുവെന്നും അത് തനിക്ക് അവർ തരുമെന്ന് കരുതിയിരുന്നില്ല. മുൻപ് ഒരുപാട് വലിയ സിനിമകളിൽ തിരക്കഥാകൃത്തൊക്കെ ആദ്യം പറഞ്ഞു വെച്ച കഥാപാത്രം കിട്ടാതെ ചെറിയ റോളുകളിലേക്ക് തന്നെ മാറ്റിയ സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. ആദ്യമൊക്കെ സങ്കടമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അതില്ല. വിശേഷത്തിന്റെ പൂജ സമയത്ത് വലിയ പരിഗണന തനിക്ക് കിട്ടിയിരുന്നുവെന്നും കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് അവർ തന്നെ കണ്ടതെന്നാണ് വിശേഷം സിനിമ തനിക്ക് സ്പെഷ്യൽ ആകാനുള്ള കാരണം വെളിപ്പെടുത്തി ബൈജു എഴുപുന്ന പറഞ്ഞത്. മാത്രമല്ല, പുതിയ സിനിമകൾ നിരവധി വരുന്നുണ്ടെന്നും താരം പറയുന്നുണ്ട്. അതുപോലെ ഇതുവരെയും ഒരു വർഷം പോലും താൻ സിനിമയില്ലാതെ ഇരുന്നിട്ടില്ല എന്നും കൂടാതെ തന്നെ അവഗണിച്ച പടം നൂറ്റി ഇരുപത്തിയെട്ട് നിലയിൽ പൊട്ടിയത് കണ്ടിട്ടുണ്ടെന്നും അനുഭവം പറയവേ താരം പറയുന്നു. പിന്നീട് നടനും സംവിധായകനുമെല്ലാമായ സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ചും ബൈജു സംസാരിച്ചു. ഒരു നമ്പർ വൺ ബിസിനസ്മാൻ ആണ് സന്തോഷ് പണ്ഡിറ്റ് എന്നാണ് താരം പറയുന്നത്. സന്തോഷ് പണ്ഡിറ്റിനെ താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം നിർമ്മാതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഒരു നമ്പർ വൺ ബിസിനസ്മാൻ ആണെന്നും കൈ പിടിച്ചിരിക്കുന്ന രീതി പോലും ഇന്റർവ്യൂവിന്റെ സമയത്ത് മാത്രമുള്ളതാണെന്നും ബോച്ചയും അതുപോലെ നമ്പർ വൺ ബിസിനസ്മാൻ ആണെന്നും ആ ബ്രാൻഡ് പുള്ളിയായി ഉണ്ടാക്കിയെടുത്തതാണെന്നും പുള്ളി ഒരുപാട് ചാരിറ്റിയും ചെയ്യുന്നുണ്ടെന്നും ബൈജു പറയുന്നുണ്ട്. അതേസമയം അടുത്തിടെയായിരുന്നു ബൈജുവിന്റെ മകൾ അനീറ്റയുടെ വിവാഹം. സർജനായ സ്റ്റെഫാനാണ് അനീറ്റയെ വിവാഹം ചെയ്തത്. ആഡംബരമായി നടന്ന എൻഗേജ്മെന്റ് വിവാഹാഘോഷങ്ങളിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവരടക്കം പങ്കെടുത്തിരുന്നു. ഇപ്പോഴത്തെ മകളുടെ വിവാഹത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന സ്വപ്നങ്ങളും അഭിമുഖത്തിൽ ബൈജു വെളിപ്പെടുത്തി. വിശേഷം സിനിമ റിലീസ് ചെയ്ത അടുത്ത ദിവസമായിരുന്നു തന്റെ മകളുടെ എൻഗേജ്മെന്റ് എന്നും മോളെ ഡോക്ടറാക്കണമെന്നത് തന്റെ വലിയ സ്വപ്നമായിരുന്നുവെന്നും തന്റെ സ്വപ്നങ്ങളെല്ലാം ദൈവം സാധിച്ചു തന്നുവെന്നും തന്റെ മോളെ വിവാഹം കഴിക്കുന്നയാളും ഡോക്ടർ ആകണമെന്ന് തനിക്ക് ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം ലഭിച്ചുവെന്ന് താൻ എപ്പോഴും പറയുമെന്നും നടൻ പറയുന്നു. മോളുടെ ഭർത്താവിന്റെ വീട്ടിലെല്ലാവരും ഡോക്ടേഴ്സാണ്. എളിമയുള്ള കുടുംബമാണ്. രണ്ട് ആശുപത്രികൾ അവർക്കുണ്ട്. മകളുടെ എൻഗേജ്മെന്റ് സമയത്ത് ഒരു നാട് മുഴുവൻ പ്രാർത്ഥിച്ചുവെന്നും അതുകൊണ്ട് തന്നെ മഴയടക്കമുള്ള തടസ്സങ്ങൾ മാറി നിന്നുവെന്നും വലിയൊരു അനുഗ്രഹത്താലാണ് എൻഗേജ്മെന്റ് നടന്നതെന്നുമാണ് ബൈജു എഴുപുന്ന മകളെ കുറിച്ച് പറഞ്ഞത്. ആഡംബരക്കാരാണ് മരുമകന് സമ്മാനമായി ബൈജു നൽകിയത്. അതേസമയം വളരെ വർഷങ്ങളായി വിലൻ വേഷങ്ങളിലും ഗുണ്ടാ റോളുകളിലും ഹാസ്യവേഷങ്ങളിലുമെല്ലാം പ്രേക്ഷകർ കാണുന്ന മുഖമാണ് നടൻ ബൈജു എഴുപുന്നയുടേത്. മുപ്പത് വർഷത്തിന് മുകളിലായി മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന ബൈജു തന്റെ ഏറ്റവും പുതിയ സിനിമയായ വിശേഷം മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടരുന്നതിന്റെ സന്തോഷത്തിലാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.